നമസ്കാരം കൂട്ടുകാരെ, എന്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ഒരു അമ്പത് കോഴി ഇടുന്ന ആ, ഒരു ഹൈടെക് കൂടാണ്. ഇത് ചെറിയ ചെറിയ വീ- വീടുകളിലേക്ക് വേണ്ടി ചെറിയ കോഴിക്കൂട് വീട്ടാവശ്യത്തിനും ചെറിയൊരു വരുമാനത്തിനു വേണ്ടി മാത്രം നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. ആ, ഇതും ഒരു ഹൈടെക് രീതിയിൽ തന്നെയാണ്. ഞങ്ങൾ കേജ് ചെയ്യുന്ന ഹൈടെക് മെറ്റീരിയൽ കൊണ്ട് ആണ് ഈ ഒരു ഫാമിന്റെയും കൺസ്ട്രക്ഷൻ വരുന്നത്. ഇത് സ് ഇതിന് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് എഗ്ഗ് ഗാർഡാണ്. എഗ്ഗ് ഗാർഡ് എന്ന് പറഞ്ഞാൽ കോ- കാക്കയും അതുപോലെ തന്നെ വാ- മറ്റു ജീവികളൊക്കെ കോഴികളുടെ തീറ്റി വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് കമ്പോസ്റ്റ് രീതിയിലൊന്നും അല്ല, നോർമലായിട്ടുള്ള രീതിയിലാണ്. ഇതും വേണമെങ്കിൽ കമ്പോസ്റ്റ് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആ, ഇത് കേരളത്തിലെ എല്ലായിടങ്ങളിലും ഞങ്ങൾ ഡെലിവർ ചെയ്ത് നൽകുന്നുണ്ട്. ഓർഡർ അനുസരിച്ചാണ് ഡെലിവർ ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ ഏഹ്, ഇരുപത്തിനാല് കോഴി ഇടുന്ന കൂടുണ്ട്, അതുപോലെ തന്നെ പന്ത്രണ്ട് കോഴി ഇടുന്ന കൂടുണ്ട്. ആ, ഇതേ മോഡലിൽ തന്നെ നൂറ് കോഴിയുടെയും ഇരുന്നൂറ് കോഴിയുടെയും വരെ കൂടുകൾ ഞങ്ങൾ ചെയ്ത് കൊ- കൊടുക്കുന്നുണ്ട്. അത് ആ രീതിയിൽ ചെയ്തു കൊടുക്കാനുള്ള കാരണം കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ആ, ചെയ്യാവുന്നതാണ്. പക്ഷേ പട്ടി ആ, വ- ഒക്കെ വന്ന് വരികയാണെങ്കിൽ ഈ ഒരു ഈ രീതിയിൽ നിർമ്മിക്കുകയാണെങ്കിൽ പ്രശ്നമാണ്. മതിലും ഒക്കെ പട്ടി കയറാത്ത ആ, ഒരു ഓ, എന്താ പറയുന്നത്, ഒരു വസ്തുവുള്ളവർക്കൊക്കെയാണ് ഈ ഒരു കൂട് കൊണ്ട് ഉപകാരം. അതല്ല, ഇതിന്റെ ഹൈറ്റ് കുറച്ചുകൂടെ കൂട്ടാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കോഴികൾക്ക് ആ, തീറ്റയിടാനും ആ, മുട്ട എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നോർമൽ സ്റ്റാൻഡേർഡ് സൈസാണ്. ആ വീട്ടമ്മമാർക്കും ഏഹ്, വീട്ടിൽ തന്നെ ചെറിയൊരു രീതിയിലുള്ള ആ, വരുമാനം കിട്ടാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഇതും ഞങ്ങൾ ഫാം ചെയ്യുന്ന മെറ്റീരിയൽ കൊണ്ടും ആണ് ഇതും യൂസ് ചെയ്യുന്നത്. സെയിം മെറ്റീരിയലാണ്. ടാറ്റയുടെ ഹൈ ക്വാളിറ്റിയിലുള്ള മെഷാണ് യൂസ് ചെയ്യുന്നത്. നോർമലായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ഒരു മെഷ് കിട്ടത്തില്ല. ഇന്ന് കേരളത്തിൽ ഈ ഞങ്ങൾ യൂസ് ചെയ്യുന്ന മെസ്സേജ് മെഷീന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് two seventy five G S M ആണ്. മറ്റുള്ള ഇവർ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ക്വാളിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ റേറ്റും കൂടുതലാണ്. ഇരുപത് വർഷത്തെ വാറണ്ടിയാണ് ടാറ്റയുടെ മെഷാണിത് കമ്പനി നമുക്ക് നൽകുന്നത്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ ഡെലിവറി ചെയ്ത് നൽകുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രയാണ്. ഓർഡർ അനുസരിച്ചാണ് ഇതിന്റെ ആ, പണി കഴിപ്പിച്ച് ഞങ്ങൾ എത്തിച്ച് നൽകുന്നത്. പന്ത്രണ്ട് കോഴി ഇടാവുന്നത്, ഇരുപത്തിനാല് കോഴി ഇടാവുന്നത്, അതേപോലെ നൂറ്, ഇരുന്നൂറ് വരെ ഈ ഒരു രീതിയിൽ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ കോസ്റ്റ് വളരെ കുറവായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.